ഇ പി ജയരാജൻ പാലക്കാട് എത്തിച്ചേർന്നിരിക്കുന്നു. അദ്ദേഹം പാലക്കാട് ഇന്ന് ഡോക്ടർ സരിൻ്റെ പ്രചാരണ യോഗത്തിൽ പങ്കെടുക്കും.
ഞാനിപ്പോൾ ഇവിടെ ഒരു പ്രസ് മീറ്റ് നടത്തുന്നുണ്ട് പാലക്കാട്, അവിടത്തേക്ക് വരും.
മാധ്യമങ്ങളോട് അദ്ദേഹം പാലക്കാട്ട് പ്രതികരിക്കുമെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞിരുന്നത്.
കാണാം.
പാലക്കാട് എത്തിയിരിക്കുകയാണ്, അതിനെപ്പറ്റി
ഞാനിപ്പോൾ പാലക്കാട് പത്രക്കാരെ കാണുന്നുണ്ട്, അവിടെ വരൂ, നിങ്ങൾ അവിടെ വരൂ.
സരിനെ വിളിച്ചിരുന്നോ ഇ പി? LDFന്റെ ചേലക്കരയിലെ സ്ഥാനാർത്ഥിയാണ്, ഒരു ഗൂഢാലോചന ഉണ്ട് എന്ന് പറഞ്ഞിരിക്കുന്നത്.
മറ്റൊരു കാര്യം ഇപ്പം ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല, ഒരു സമയം കളയണ്ട, നിങ്ങൾ അവിടെ വരൂ.
ഇന്ന് എന്തൊക്കെയാണ് പരിപാടികൾ? ഇന്ന് എന്തൊക്കെയാണ് പരിപാടികൾ?
മാധ്യമപ്രവർത്തകരോട് സംസാരിക്കാൻ ഇ പി ജയരാജൻ തയ്യാറായില്ല. അദ്ദേഹം പാലക്കാട് പ്രതികരിക്കാമെന്ന് പറഞ്ഞിരുന്നെങ്കിലും സ്ഥാനാർത്ഥിയായ ഡോക്ടർ സരിൻ്റെ പ്രചാരണ യോഗത്തിലേക്കാണ് അദ്ദേഹം പോകുന്നത്. അവിടെ അദ്ദേഹം പ്രതികരിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എ ശ്രീകാന്ത് ഇ പി ജയരാജനൊപ്പം ഉണ്ട്. അദ്ദേഹം നമുക്കിപ്പം അല്പനിമിഷങ്ങൾക്കകം ചേരും. പറയൂ ശ്രീകാന്ത്, വിവരങ്ങൾ. പറയുന്നത് കേൾക്കാമോ? യഥാർത്ഥത്തിൽ ഇന്ന് ഡോക്ടർ സരിൻ്റെ പ്രചാരണ യോഗത്തിലാണ് ഇ പി ജയരാജൻ പ്രധാനമായും പങ്കെടുക്കുക. അതിനായിട്ടാണ് അദ്ദേഹം പാലക്കാട് എത്തിയിരിക്കുന്നത്. ആത്മകഥയിൽ ഡോക്ടർ സരിനെക്കുറിച്ച് ഉയർത്തിയ ചില വിമർശനങ്ങൾക്ക് ശേഷമാണ് ഇ പി ജയരാജൻ ഇപ്പോൾ അദ്ദേഹം നമ്മൾ കാണുന്ന ദൃശ്യം പാലക്കാട് എന്നുള്ളതല്ല, അദ്ദേഹം പാലക്കാട്ടേക്ക് പോകാനുള്ള യാത്രയിൽ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. അദ്ദേഹം പാലക്കാട് എത്തിയിട്ടില്ല. പാലക്കാട് അദ്ദേഹം എത്തിച്ചേർന്നതിന് ശേഷം മാധ്യമപ്രവർത്തകരെ കാണാമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. ശ്രീകാന്ത്, എന്താണ് നമുക്ക് റിപ്പോർട്ട് ചെയ്യാനുള്ളത്?
SK ഇപ്പോൾ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി ഇ പി ജയരാജൻ പാലക്കാട്ടേക്ക് പോവുകയാണ്. അവിടെ ഡോക്ടർ പി സരിന്റെ ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ അദ്ദേഹം പങ്കെടുക്കും എന്നിപ്പോൾ അറിയിച്ചിട്ടുണ്ട്. അതേസമയം ഇവിടെ വെച്ച്, ഈ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് പ്രത്യേകിച്ച് പ്രതികരിക്കാൻ അദ്ദേഹം തയ്യാറായിട്ടില്ല. പാലക്കാട്ട് മാധ്യമ പ്രവർത്തകരെ കാണുന്നുണ്ട്, അവിടേക്ക് വരൂ, അവിടെ വെച്ച് എല്ലാ വിഷയങ്ങളിലും മറുപടി പറയാം എന്നാണ് ഇ പി ജയരാജൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തോട് ഈ ഡോക്ടർ പി സരിന് വേണ്ടിയാണോ പ്രചാരണത്തിന് പോകുന്നത്, ഡോക്ടർ സരിന് വേണ്ടി സജീവമായി ഇറങ്ങുമോ എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ ആ വിഷയങ്ങളിലൊന്നും തന്നെ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നും പ്രതികരണം വന്നിട്ടില്ല. അദ്ദേഹം മൗനം പാലിക്കുകയാണ് ഇപ്പോഴും അത്തരം വിഷയങ്ങളെല്ലാം തന്നെ. കഴിഞ്ഞ ദിവസം വന്ന വിവാദ പ്രശ്നങ്ങളിലെല്ലാം അദ്ദേഹം വലിയ ആരോപണങ്ങളുമായി രംഗത്ത് വന്നിരുന്നു. ആ വിഷയത്തിലടക്കം അദ്ദേഹത്തിന്റെ പ്രതികരണം ഇനിയും വന്നിട്ടില്ല. അതിൽ എന്താണ് അദ്ദേഹത്തിന് കൃത്യമായി പറയാനുള്ളത്, ഇന്നലത്തെ ആരോപണങ്ങളിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുന്നുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. അതൊക്കെ ഒരു പക്ഷേ ഇന്നിനി ഇപ്പോൾ പാലക്കാട്ട് അദ്ദേഹം മാധ്യമങ്ങളെ കാണുന്നുണ്ട്, ആ ഘട്ടത്തിലായിരിക്കും അദ്ദേഹം പറയാൻ പോകുന്നത്. ഇപ്പോൾ നിലവിൽ അദ്ദേഹം പ്രതികരണങ്ങൾക്ക് മുതിരുന്നില്ല എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. ഒരു പക്ഷേ പാലക്കാടെത്തി മാധ്യമങ്ങളെ കാണുമ്പോൾ അദ്ദേഹം കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞേക്കാനും സാധ്യതയുണ്ട്. അദ്ദേഹത്തോട് ഒന്ന് മാധ്യമങ്ങളെ കാണുന്നുണ്ടോ? ഇ പി പാലക്കാട് കാണുന്നുണ്ടോ? മാധ്യമങ്ങളെ കാണുന്നുണ്ടോ? നിലവിൽ അദ്ദേഹം പ്രതികരിക്കാൻ അദ്ദേഹം കൂട്ടാക്കിയിട്ടില്ല. ഒരു പക്ഷേ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഈ പാലക്കാട് വെച്ച് അദ്ദേഹം മാധ്യമങ്ങളെ കാണുന്നുണ്ടാകാം, അതുകൊണ്ടായിരിക്കാം ഇപ്പോൾ പ്രതികരിക്കാത്തത്. നേരത്തെ അദ്ദേഹം പറഞ്ഞതും അതാണ്, ഞാൻ പാലക്കാട് വെച്ച് മാധ്യമങ്ങളെ കാണുന്നുണ്ട്, ഇവിടെ തിരക്ക് കൂട്ടണ്ട, അവിടെ വെച്ച് സമാധാനപരമായി കാണാമല്ലോ എന്നാണ് അദ്ദേഹം പറയുകയും ചെയ്തത്. ഒരു പക്ഷേ ആ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയായിരിക്കാം ഇ പി ഇപ്പോഴും. അതിനാൽ കൂടിയാണ് അദ്ദേഹം പ്രതികരണങ്ങൾ നടത്താത്തത് എന്ന് മനസ്സിലാക്കുന്നു. ഇപ്പോൾ ഈ ദൃശ്യത്തിൽ കാണുന്നത് അദ്ദേഹം ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയതാണ്. ഇന്നിപ്പോൾ അദ്ദേഹം പാലക്കാട് ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് വരുന്നതിന് പോലും വലിയ പ്രത്യേകതയുണ്ട്. കഴിഞ്ഞ ദിവസം ഡോക്ടർ പി സരിനെതിരെ അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ ചില പരാമർശങ്ങൾ ഉണ്ട് എന്ന തരത്തിൽ വാർത്തകൾ വന്നിരുന്നു. ഈ പശ്ചാത്തലത്തിൽ അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണം ഇവിടെ നിശ്ചയിച്ചു. ഇന്ന് അദ്ദേഹം ഇപ്പോൾ സരിനു വേണ്ടി പ്രചാരണത്തിന് ഇറങ്ങുകയും ചെയ്യുന്നു. തൻ്റെ ആ പുസ്തകത്തിൽ, തൻ്റെ പേരിൽ പറഞ്ഞ പുസ്തകത്തിൽ താൻ പറഞ്ഞു എന്ന് പറയപ്പെടുന്ന ഭാഗങ്ങൾ അത് തൻ്റേതല്ല എന്നാണ് അദ്ദേഹം ഇപ്പോഴും വാദിക്കുന്നത്. പക്ഷേ അതിൽ ഡോക്ടർ പി സരിനെ കുറിച്ചും PV അൻവറിനെ കുറിച്ചുമൊക്കെ പരാമർശങ്ങളുണ്ടായിരുന്നു. ആ പരാമർശം നിലനിൽക്കെയാണ് അദ്ദേഹം ഇപ്പോൾ സരിന് വേണ്ടി, പി സരിന് വേണ്ടി പാലക്കാട് പ്രചാരണത്തിനായി പോകുന്നത്. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും നേരെ പാലക്കാട്ടേക്കാണ് പോകുന്നത്. അവിടെ വെച്ച് ഒരുപക്ഷെ മാധ്യമങ്ങളെ കണ്ടേക്കും.
ശ്രീകാന്താണ് വിവരങ്ങൾ നൽകിയത്.